കേരള കർഷക സംഘം ഓച്ചിറ വെസ്റ്റ് മേഖലാ സമ്മേളനം നടത്തി. ഓച്ചിറ ഗ്രാമപഞ്ചായത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്തുകൂടെ ഒഴുകുന്ന തഴത്തോടിന്റെ ആഴം കൂട്ടി റീറ്റെയിൻ വാൾ നിർമ്മിച്ച് നീരൊഴുക്ക് സുഗമമാക്കണമെന്ന് സമ്മേളനം ആവശ്യപ്പെട്ടു.
സിന്ദാബാദ്! സംസ്ഥാന സമ്മേളനം സിന്ദാബാദ്! ദേശീയ സമ്മേളനം സിന്ദാബാദ്!
കൃഷിഭവനിൽ നിന്നും ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ മുഴുവൻ കർഷകരിലേക്കും എത്തിക്കുന്നതിന് നടപടി സ്വീകരിക്കുക, ഓച്ചിറയിൽ കാർഷിക വിപണന കേന്ദ്രം ആരംഭിക്കുക, ഓച്ചിറ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിർമ്മാണം നടക്കുന്ന കെട്ടിടത്തിന്റെ ജോലികൾ ത്വരിതപ്പെടുത്തുക, ദേശീയപാതയുടെ നിർമ്മാണം വേഗത്തിലാക്കി തോട്ടുംകരത്തോടിന് കുറുകെയുള്ള പാലം നിർമ്മാണം പൂർത്തീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങളും കേരള കർഷക സംഘം ഓച്ചിറ വെസ്റ്റ് മേഖലാ സമ്മേളനം ഉന്നയിച്ചു. കർഷക സംഘം ഏരിയ സെക്രട്ടറി അഡ്വക്കേറ്റ് ആർ അമ്പിളിക്കുട്ടൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഓണാട്ടുകര. അപ്പൊ കാർഷിക ഭൂമിയുമായിട്ടുള്ള ബന്ധം, അതിന്റെ ഭാഗമെല്ലാം നമ്മൾ അതിന്റെ ഭാഗമായിട്ട് പഠിക്കും. ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മള് സ്വാതന്ത്ര്യം കിട്ടി, സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് വന്നു. ഗവൺമെന്റ് സോഷ്യലിസ്റ്റ് ആശയങ്ങൾ അദ്ദേഹത്തിന്റെ മനസ്സിലും ചിന്തയിലും ഉള്ളതുകൊണ്ട് ചേരിചേരാ നയങ്ങളുടെയും പഞ്ചവത്സര പദ്ധതിയുടെയും ഒക്കെ ഭാഗമായിട്ട് ഇന്ത്യയിലെ എല്ലാ മനുഷ്യരും കൃഷി ചെയ്ത് ജീവിക്കുകയായിരുന്നു. കൃഷിയായിരുന്നു ഇന്ത്യ എന്ന് പറഞ്ഞാൽ കാർഷിക രാജ്യമാണ്, കൃഷിയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ നാട് നിലകൊണ്ടത്. കൃഷി കൊണ്ടാണ് ആളുകൾ ജീവിച്ചത്. അതിന് ശക്തി പകരുന്ന നിലയിൽ നെഹ്റുവിന്റെ നേതൃത്വത്തിലുള്ള അന്നത്തെ ഗവൺമെന്റ് പദ്ധതികൾ ആവിഷ്കരിക്കപ്പെട്ടു. ആളുകൾക്ക് സൗജന്യമായി വൈദ്യുതി കൊടുക്കണം, അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങളുടെ ഗവേഷണങ്ങൾ തുടങ്ങി. അങ്ങനെ അവർക്ക് ജലസേചന സൗകര്യങ്ങൾ ഒരുക്കുന്നതിനാവശ്യമായിട്ടുള്ള ഒരുപാട് പദ്ധതികൾ ആ കാലഘട്ടത്തിൽ കൃഷിക്കാർക്ക് വേണ്ടി നിലകൊണ്ടു. അതിനുവേണ്ടിയുള്ള നയങ്ങൾ രൂപീകരിച്ചു.
മേഖലാ പ്രസിഡന്റ് ടി രാജു അധ്യക്ഷത വഹിച്ചു. എൻ സുശീലൻ രക്തസാക്ഷി പ്രമേയവും വി പത്മകുമാർ അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. പി ജയകുമാർ സ്വാഗതം പറഞ്ഞു. സെക്രട്ടറി ജി ഉണ്ണികൃഷ്ണൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. എം ഗോപാലകൃഷ്ണപിള്ള, എച്ച് ഷാജിലാൽ, ലളിതാ ശിവരാമൻ, I Indulal, Saraswati Pattathil, advocate Ochira Murali എന്നിവർ പങ്കെടുത്തു. എൻ സുശീലൻ, ലത്തീഫ് പറമ്പിൽ, ദീപ ഗോപകുമാർ നാമ്പോതിൽ എന്നിവരെ സമ്മേളനം ആദരിച്ചു. എം രവികുമാർ, ലത്തീഫ് പറമ്പിൽ, ഒ ബിന്ദു, വി പത്മകുമാർ, എസ് ചന്ദ്രിക എന്നിവർ പ്രമേയങ്ങൾ അവതരിപ്പിച്ചു. ടി രാജുവിനെ പ്രസിഡന്റായും എൻ സുശീലൻ, എ രഘുകുമാർ എന്നിവരെ വൈസ് പ്രസിഡന്റുമാരായും ജി ഉണ്ണികൃഷ്ണനെ സെക്രട്ടറിയായും ലത്തീഫ് പറമ്പിൽ, ശ്രീജിത്ത് എസ് പിള്ള, ഒ ബിന്ദു എന്നിവരെ ജോയിന്റ് സെക്രട്ടറിമാരായും പി ജയകുമാറിനെ ഖജാൻജിയായും സമ്മേളനം തെരഞ്ഞെടുത്തു. ഷാജഹാൻ റെയിൻബോ നന്ദി പറഞ്ഞു. News bureau, Ochira.